Srishti Designs പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളൊരു എംബ്രോയ്ഡറി ഡിസൈനാണ് ചെയ്യുന്നത്. സാധാരണ മെഷീനിൽ പോലും ചെയ്യാൻ പറ്റുന്ന ഈ ഡിസൈന് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു വേസ്റ്റ് ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് നമ്മുടെ ചുരിദാറിൻ്റെ മെറ്റീരിയലിലോ അല്ല നമ്മുടെ ബ്ലൗസിലോ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ഉള്ളൻ ത്രെഡ്. ഈ ഉള്ളൻ ത്രെഡ് നമുക്ക് എല്ലാ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ്. അതായത് നമ്മുടെ ഇപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ സാധനങ്ങൾ വാങ്ങുന്ന കടകളിലാണെങ്കിലും അല്ലാണ്ട് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ സാധനങ്ങൾ വാങ്ങുന്ന കടകളിൽ അതിലും കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഉള്ളൻ ത്രെഡ് ഇല്ലയെന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട. അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സാധാരണ ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡും ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഈ ഉള്ളൻ ത്രെഡ് അല്ലെങ്കിൽ ഹാൻഡ് എംബ്രോയ്ഡറി ത്രെഡ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ആദ്യം നമ്മളതിൽ പിക്ചർ വരയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ റോങ് സൈഡിലാണ് എപ്പോഴും പിക്ചർ വരയ്ക്കേണ്ടത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ എവിടെയാണോ ഏത് ക്ലോത്തിലാണോ ചെയ്യുന്നത് അതിൻ്റെ റോങ് സൈഡിൽ പിക്ചർ നമ്മൾ വരയ്ക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ എല്ലാവർക്കും വരയ്ക്കാൻ അറിയുന്ന ആൾക്കാരായിരിക്കണം എന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈസി ആയിട്ട് ഞാൻ കണ്ടുപിടിച്ച ഒരു മെത്തേഡാണ് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഇലകൾ വെച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയുള്ള ഡിസൈൻസ് വരച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇലകളൊക്കെ നമ്മുടെ വീടുകളിൽ വളരെ ഈസി ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇതൊക്കെ നമ്മുടെ കളർ ചെടിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഇലകളാണ്. അപ്പോൾ ഇത് ഈ ഒരു ഇല വെച്ചിട്ടാണ് ഞാൻ ലീഫ് നമ്മുടെ ഫ്ലവറിൻ്റെ ഷേപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് ഞാൻ ആ ഇലയെ ഒന്ന് മാറ്റി ഒന്ന് ചെറുതായിട്ട് വരയ്ക്കുന്നുണ്ട്. അതായത് നമുക്ക് ആ ഒരു കോൺ ഷേപ്പിനുള്ള ഒരു ഫ്ലവറാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ ഇല, ഇപ്പോൾ ഏത് ഇലയാണോ ഉള്ളത് അതേ വെച്ചിട്ട് അതേ ഷേപ്പ് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് അതൊന്ന് മാറ്റി വരച്ചു എന്നേ ഉള്ളൂ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇപ്പം എല്ലാവർക്കും വരയ്ക്കാൻ ഇഷ്ടം അറിയാമെന്നുള്ള ആൾക്കാരായിരിക്കണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഇത് ഈസി ആയിട്ട് പറഞ്ഞു തരാൻ ശ്രമിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്ത് വരച്ചതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം കട്ട് ഈ ഒരു ഇങ്ങനെ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെ ആണെങ്കിൽ അതുപോലെ എടുത്തോളൂ. അതിന് ശേഷം നമുക്ക് എവിടെയാണോ വരയ്ക്കേണ്ടത് ആ ഒരു സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പെൻസിലോ പേനയോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം, പ്രശ്നമില്ല. കാരണം നമുക്ക് പുറത്ത് ബാക്കിൽ റോങ് സൈഡിലാണ് വരയ്ക്കുന്നത്, അതുകൊണ്ട് പ്രശ്നമില്ല. അതിനുശേഷം എന്താ ഇത് കറക്റ്റ് വെച്ചിട്ട് നമ്മളിങ്ങനെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതേ ഷേപ്പിന് വരച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരച്ച് എടുക്കാൻ കഴിവുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ക്യാൻവാസിലോ എന്തെങ്കിലും ഇങ്ങനത്തെ ഷേപ്പ് വരച്ചതിന് ശേഷം അത് ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് തന്നെ ദാ അടിപൊളി ഒരു ഫ്ലവർ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിന് ഇങ്ങനെ പിക്ചർ വരച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദാ അടിപൊളി ഒരു ഫ്ലവറായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ലീഫാണ് ചെയ്യാൻ പോകുന്നത്. ലീഫിന് ഞാനൊരു കളർ ചെടീൻ്റെ ഇലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനത്തെ ഇല വേണമെങ്കിലും എടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. അത് ഞാൻ എന്താ ഇവിടെ ഒരു ഭാഗത്ത് വെച്ചിട്ട് അതും അതുപോലെ തന്നെ വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു രണ്ട് ഇലയാണ് ആ ഒരു ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇപ്പുറത്ത് കൂടെ ഒരു ഇലയും കൂടെ ആക്കിയിട്ട് അതുപോലെ തന്നെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം സ്റ്റെമ്മ് കൂടെ നമ്മൾ വരച്ചു കൊടുക്കുക. സ്റ്റെമ്മും വരച്ചിട്ട് അതിനകത്തുള്ള ആ ഒരു ഷേപ്പ് കൂടെ നല്ലോണം വരച്ച് കൊടുക്കാനാണ് പോകുന്നത്. കണ്ടില്ലേ, ഇതുപോലെ ഇത് വെറുതെ നമ്മൾ കൈകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വരച്ചു കൊടുത്താൽ മതിയാവും. ഈസി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ ഇതാ ഡിസൈന് ആയിക്കഴിഞ്ഞു. ഇനി നമ്മൾ സ്റ്റിച്ചിങ്ങിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളൻ ത്രെഡ് ആണ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കളറിലും ഉള്ളൻ ത്രെഡ് അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഗ്രീൻ കളറ് ഉള്ളൻ ത്രെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ എംബ്രോയ്ഡറി ത്രെഡാണ് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ബോബിനിലേക്ക് ഇത് ഇങ്ങനെ ചുറ്റി കൊടുക്കുക. എംബ്രോയ്ഡറി ത്രെഡ് ചുറ്റിയതിന് ശേഷം നമ്മൾ ബോബിൻ കേസ് എടുത്തിട്ട് ആ ഒരു സ്ക്രൂ ചെറുതായിട്ടൊന്ന് ടൈ ലൂസാക്കി കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ആ ഒരു എംബ്രോയ്ഡറി ത്രെഡ് നല്ല കട്ടിയുള്ളതല്ലേ, അപ്പോൾ കട്ടിയുള്ളതായതുകൊണ്ട് അതിൽ ലൂസാക്കിയാലേ അത് കറക്റ്റായിട്ട് അതിനകത്ത് ഫിറ്റായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ അത് കണ്ടില്ലേ, ഒരു നോർമൽ വലിച്ച വലിച്ചാൽ നോർമലി കിട്ടുന്ന രീതിക്കായിരിക്കണം നമ്മൾ ആ സ്ക്രൂ ലൂസാക്കേണ്ടത്. അതിനുശേഷം മേളിലെടുക്കേണ്ട നൂല് എന്ന് പറയുന്നത് അതേ കളർ നൂല് തന്നെയാണ്, നോർമൽ നൂലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇത് ടേബിൾ ടോപ്പ് മിഷനിൽ ചെയ്യുന്നതാണെങ്കിലും എല്ലാവർക്കും ഏത് മിഷനിൽ വേണമെങ്കിലും, നോർമൽ മിഷനിലും ഏത് മിഷനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാമെന്നുള്ളതാണ് ഈ ഒരു ഡിസൈന്. അപ്പോൾ അടിയിലുള്ള നൂലെല്ലാം മേളിലേക്ക് എടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ക്ലോത്ത്, ഏത് ക്ലോത്താണോ വെക്കുന്നത്, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് റോങ് സൈഡിലാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മളിതാ നേരെ ഇതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ വരച്ച വരയിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. നമ്മൾ ആ വരച്ചതിൻ്റെ മേലെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു ലെയർ കൂടെ, അതായത് ഒരു മൂന്ന് ലെയർ ഫില്ല് ചെയ്യുന്ന രീതിക്ക് ഒരു മൂന്ന് ലെയറായിട്ടാണ് നമ്മൾ ഈ ഒരേ ഷേപ്പ് നമുക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇതേ ഷേപ്പ് കൊടുക്കുന്ന ടൈമിൽ ഒന്ന് വരച്ചിട്ട്, അതായത് കണ്ടില്ലേ ഇതുപോലെ നമ്മളിങ്ങനെ അതിനകത്ത് കൂടെ ഒന്ന് കുറച്ചുകൂടെ ഈസി ആയിരിക്കും ആ ഒരു ഷേപ്പ് കറക്റ്റിന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മളെല്ലാ ഫ്ലവറും ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഓരോ പെറ്റൽസ് ചെയ്യുമ്പോഴും നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് എംബ്രോ ഒരു അടുത്ത പെറ്റൽ ചെയ്യേണ്ടത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ത്രെഡ് അവിടെ നിൽക്കും. അതുപോലെ ആദ്യം ലോക്ക് ചെയ്യുക, പിന്നെ അതിനുശേഷം എൻഡിലും ലോക്ക് കൊടുക്കുക. ലോക്ക് കൊടുത്താലേ നമുക്ക് ആ ഒരു നമുക്കല്ലാതെ അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ലീഫാണ് ചെയ്യുന്നത്. അപ്പോൾ ലീഫിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളൻ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഉള്ളൻ ത്രെഡ് നമ്മളൊരു ബോബിനിൽ ചുറ്റിയെടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്തതുപോലെ തന്നെ സ്ക്രൂ ലൂസായി തന്നെ വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇട്ടതുപോലെ എല്ലാം ഇടുക. മേളിലത്തെ നൂല് ഗ്രീൻ തന്നെയാണ് എടുക്കുന്നത്.
അതിനുശേഷം നമ്മൾ ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നതാണ്. ആദ്യം സ്റ്റെമ്മ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫുള്ള് സ്റ്റെമ്മ് നേരെ മേൾ നമ്മൾ ലീഫിലേക്ക് കൂടെ തന്നെ കയറി വരുന്നുണ്ട്. നല്ല ലോക്ക് ചെയ്ത് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. ആ ഫുള്ള് ആ ഒരു സ്റ്റെമ്മിലേക്ക് ഫുള്ളായിട്ട് വന്നതിന് ശേഷം പിന്നെ തിരിച്ച് വെച്ചിട്ട് ഒന്നുകൂടെ അതിൻ്റെ ഇപ്പുറത്തുകൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഓരോ പ്രാവശ്യവും ഓരോ നൂലും അടിയിലുള്ള നൂലും കട്ട് ചെയ്യണം, മേളിലത്തെ നൂലും ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. എന്നാലേ നമുക്ക് ഫിനിഷിങ് കിട്ടുള്ളൂ. അതുപോലെ തുടങ്ങുമ്പോഴാണെങ്കിലും അവസാനിക്കുമ്പോഴാണെങ്കിലും ചെറുതായിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ദാ ലീഫിൻ്റെ ആ ഒരു പോർഷൻ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ എങ്ങനെയാണോ ഫ്ലവർ ചെയ്തത് അതുപോലെ തന്നെ എല്ലാ പോർഷൻസും ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ എംബ്രോയ്ഡറി ചെയ്തെടുക്കാൻ പറ്റും. ഓരോ പ്രാവശ്യവും നമ്മൾ എടുക്കുമ്പോൾ ഓരോ ത്രെഡും കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷമാണ് എടുക്കേണ്ടത്. പിന്നെ ലോക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ദ ലീഫും എല്ലാ ഭാഗവും കറക്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എക്സ്ട്രാ വരുന്ന നൂലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ എംബ്രോയ്ഡറി ഒന്നും ഒരു വർക്കും ചെയ്യ അറിയാതെ തന്നെ നമ്മൾ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ എംബ്രോയ്ഡറി വർക്കോ ഒന്നും അറിയാതെ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാമെന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.